ആ ഗീതേ, നീ എന്നാ തേരാപ്പാര നടക്കണേ?
ആ,
നിനക്ക് പരിപാടിയൊന്നുമില്ലേ? തൊഴിലുറപ്പൊക്കെ കഴിഞ്ഞോ?
തൊഴിലുറപ്പ് ഇപ്പം ഇല്ല, ഇനി കുറച്ചുകൂടി താമസമുണ്ട്.
ആ. ഓ, അപ്പോൾ ആ ബുദ്ധിമുട്ടിലായിരിക്കുമല്ലോ.
ഉം.
നിൻ്റെ കെട്ടിയവന് എന്നാ പരിപാടി?
മത്തി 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 വേണം.
ഏ?
എന്നാ ചോദിച്ചേ?
നിൻ്റെ കെട്ടിയവന് എന്നാ ജോലിയെന്ന് ചോദിക്കരുത്.
അത് പിന്നെ മത്തി.
മത്തിയോ? എന്നാ മത്തിക്കച്ചവടമാണോ?
അയ്യോ, പിന്നെ സൂപ്പർ മാർക്കറ്റ്.
ആ, സൂപ്പർ മാർക്കറ്റാ.
ആ.
അവിടെ മത്തിയൊക്കെ വിൽക്കുന്ന ഉണ്ടെന്നായിരിക്കും പറഞ്ഞത്. എല്ലാ മീനുകളൊക്കെ ഉണ്ടായിരിക്കും.
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെവിടെയാണ് സൂപ്പർ മാർക്കറ്റ്? നമ്മൾ ഈ ടൗണിൽ വല്ലതുമാണോ?
നമ്മളെ ടൗണിലല്ല.
ആ, പിന്നെ എവിടെയാണ്?
അത് അതിൻ്റെ അപ്പുറം, കുറച്ചങ്ങോട്ട് മാറിപ്പോണം ടൗൺ.
അപ്പുറമെന്ന് പറഞ്ഞാൽ?
ആ, അതിൻ്റെ അപ്പുറം ഒരു സ്ഥലമുണ്ട് അവിടെ.
ഓ, അപ്പോൾ ഓ, എന്നാൽ പിന്നെ അതൊന്ന് എവിടെയാണെന്ന് കൃത്യം പറയാമെങ്കിൽ എനിക്ക് അവിടെ പോയി സാധനമൊക്കെ മേടിക്കാമായിരുന്നു.
ഉം.
വില കുറച്ച് കിട്ടുമല്ലോ.
സാധനം മേടിക്കാനോ?
ആ,
അതിനെ നിങ്ങൾക്ക് അടുത്തില്ലേ കട?
അടുത്ത് അതൊന്നുമല്ല, നമ്മൾ പരിചയക്കാരൊക്കെ അല്ലേ.
ആ.
അപ്പോൾ പിന്നെ അവിടെ പോയി മേടിക്കുകയാണെങ്കിൽ ഒരു നല്ലൊരു.
ആ. ആ. അതിപ്പോൾ സൂപ്പർ മാർക്കറ്റ് അടച്ചിട്ടേക്കുവാ, ഞങ്ങൾ ഒരു വഴിക്ക് പോവുക, അതുകൊണ്ടാണ്.
അടച്ചിട്ടേക്കുവാണോ?
ആ.
ഓ, അപ്പോൾ എപ്പോഴാണ് പോയിട്ട് വരുന്നത്?
പോയിട്ട് വരുന്നോ?
ആ,
പോയിട്ട് വരുന്നില്ല.
വരുന്നില്ലേ?
ഇല്ല.
അപ്പോൾ പിന്നെ എന്നാ അവിടെ കൂടാൻ പോകണോ? അപ്പോൾ സൂപ്പർ മാർക്കറ്റ് തുറക്കുകയൊന്നും വേണ്ടേ?
ആ, സൂപ്പർ മാർക്കറ്റ് തുറക്കും.
എപ്പം?
അത് അങ്ങനെ എപ്പോഴെങ്കിലും തുറന്നോളും, തുറക്കും.
അല്ല, തുറക്കണ കാര്യം ഒന്ന് പറയാമെങ്കിൽ എനിക്കവിടെ പോയി ഇതൊക്കെ മേടിക്കാം, സാധനമൊക്കെ മേടിക്കാമായിരുന്നു.
നിങ്ങൾക്കോ?
ആ,
നിങ്ങൾക്കത് ബുദ്ധിമുട്ടാന്നേ. നിങ്ങൾക്ക് ഇവിടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ്.
ഇല്ലെന്നേ, ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്നേ. പറയാമെങ്കിൽ ഞങ്ങൾ പോയി മേടിച്ചോളാം. കടയുടെ പേരൊന്നുമില്ലേ?
പേരോ?
ആ,
പേര് ഉണ്ടല്ലോ,
എന്നാ പേര്?
ഗീതാ ഗോവിന്ദം. അയ്യോ,
ഏ, ഗീതാ ഗോവിന്ദം ഒരു സീരിയലിൻ്റെ പേരല്ലേ?
ആ, അത് അങ്ങനല്ല.
ആ, പിന്നെന്നാ?
എന്താ, ഗീതാ സൂപ്പർ മാർക്കറ്റ്.
ഗീത. ഓ, നിൻ്റെ പേര് കൂട്ടിയായിരിക്കും അല്ലേ?
ആ.
കൊള്ളാലോ, അടിച്ചു പൊളി.
ഉം.
ഏതായാലും അവിടെ നിന്ന് പോകണം, ഞാൻ മേടിക്കാൻ പോവുക.
ഏയ്, നിങ്ങൾ പോകണ്ട, നിങ്ങൾക്ക് ഇവിടെ അടുത്താന്നേ.
ആ, എന്നാന്ന് പറയും. ആ, എന്നാ നീ അങ്ങനെ പറയണേ?
അത്രയും ദൂരം ഒന്നും പോയാൽ നിങ്ങൾക്ക് എന്ത് മുതലാവാനാ?
നല്ല നീ പോവുക, അവിടെ ചെല്ലണം, സാധനം മേടിക്കണം എന്നല്ലേ പറയണ്ടേ?
അതിന് അവിടെ മത്തി അല്ല.
മത്തിയോ? ഏ?
അയ്യോ, അവിടെ നിങ്ങൾക്ക് പറ്റുന്ന സാധനങ്ങളൊന്നും ഉണ്ടാവില്ല.
ഏ? ഓ, അവിടെ സൂപ്പർ മാർക്കറ്റിൽ തുണിയും എല്ലാ സാധനവും ഉണ്ടായിരിക്കും അല്ലേ?
അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോകണ്ട. ആ, എല്ലതും ഉണ്ട്.
സ്വർണം വരെ ഉണ്ടോ?
ആ, സ്വർണ്ണമൊന്നുമില്ല, അല്ലാത്തതെല്ലാം ഉണ്ട്.
ആ, പിന്നെ? ഓ, എന്നാൽ അവിടെ നിന്നൊന്ന് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് പോകാമായിരുന്നു.
ഉം. നിങ്ങൾക്ക് എന്നാ ഇപ്പം അവിടെ തന്നെ പോകണം നിർബന്ധം?
അല്ല, അവിടെ പോവുകയാണെങ്കിൽ നിങ്ങളുടെയൊക്കെ കടയില്ലേ?
ഇല്ല, ഞങ്ങൾ ഇനി ഒരു മാസം കഴിഞ്ഞേ തുറക്കുള്ളൂ.
ഒരു മാസം കഴിഞ്ഞ്, എന്നാൽ ഒരു മാസം കഴിഞ്ഞ് മതി.
ആ, ഇത് പുലിവാലായല്ലോ.
ഏ,
ഇങ്ങേരോട് എങ്ങനെയാ പറയുന്നത് ഇപ്പം നമുക്ക് സൂപ്പർ മാർക്കറ്റൊന്നും ഇല്ലെന്ന്?
നുണയും പറഞ്ഞ് നടക്കാം. സൂപ്പർ മാർക്കറ്റ്,
എന്നത്? ഏ?
സൂപ്പർ മാർക്കറ്റ് നിനക്ക് ഒരു പെട്ടിക്കട പോലും കാണില്ല. എന്താ സൂപ്പർ മാർക്കറ്റ്?
പിന്നെ ഞങ്ങൾക്ക് എന്നാ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ മേലേ? ആ, പിന്നെ
പിന്നെ തുടങ്ങാം. മത്തിക്കച്ചവടം പറഞ്ഞ കേട്ടെ. നിൻ്റെ കെട്ടിയവന്, നിൻ്റെ കെട്ടിയവന് മത്തിക്കച്ചവടം ഉണ്ടെന്നുണ്ട്.
മത്തിക്കച്ചവടം അത് നിങ്ങൾക്ക്, ഞങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റ് തന്നെ.
അതാ നീ ആദ്യം തന്നെ.
ആ. ആ, അങ്ങനെ അങ്ങ് സമാധാനിച്ചോ.
ഓ, വലിയ
ആ, ആർക്കേലും ഈ നല്ല ഇതൊക്കെയാണെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അസൂയ, അതാ നിങ്ങളങ്ങനെ പറയുന്നത്.
അല്ല, ഞങ്ങൾക്ക് സന്തോഷമൊക്കെ തന്നെ. പക്ഷേ നീ പറയുന്നത് വെറും നുണയല്ലേ പറയുന്നത് മുഴുവൻ.
ആ. ആ. പിന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം?
നുണയും പറയണ നടക്കാം. വേഷം കെട്ടി. ഓ.
ആ.